വി.എസിനെ കുറിച്ച് ഓരോ ദേശത്തെ ജനവിഭാഗങ്ങൾക്കും പറയാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളും അനുഭവങ്ങളുമാണ്. അത്തരത്തിലൊന്നാണ് ട്രൈബൽ മേഖലയായ ഇടുക്കി പൂമാലയിൽ നിന്നുള്ളത്.
വി.എസിനെ കുറിച്ച് ഓരോ ദേശത്തെ ജനവിഭാഗങ്ങൾക്കും പറയാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളും അനുഭവങ്ങളുമാണ്. അത്തരത്തിലൊന്നാണ് ട്രൈബൽ മേഖലയായ ഇടുക്കി പൂമാലയിൽ നിന്നുള്ളത്. ഒരു പ്രദേശത്തെ ആദിവാസികളെ ഒന്നാകെ വൃക്കത്തട്ടിപ്പിനിരയാക്കാനുള്ള ഗൂഢനീക്കത്തെയാണ് വി.എസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഇല്ലാതാക്കിയത്. വി.എസ് ഓർമ്മയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ 2002-ൽ നടന്ന ആ സംഭവത്തെ ഓർത്തെടുക്കുകയാണ് വൃക്കത്തട്ടിപ്പിനിരയായ ആളുകളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് വൃക്കദാനം ചെയ്യുന്നവർക്ക് 5ഉം 10ഉം ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. വൃക്ക നൽകി വൻ തുക ലഭിച്ച പ്രദേശവാസികൾ ചിലരെ ഇടനിലക്കാരുമാക്കി. നാട്ടിലെങ്ങും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയമായതിനാൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. എന്നാൽ വാഗ്ദാനം വിശ്വസിച്ച് വൃക്ക നൽകിയ പലർക്കും പണം ലഭിച്ചില്ല. മിക്കവർക്കും യാത്രാ ചെലവിനുള്ള പണം മാത്രമാണ് ലഭിച്ചത്. ഇവരിൽ ചിലർ ചെറിയ തോതിൽ പരാതിയൊക്കെ ഉയർത്തിയെങ്കിലും ആദിവാസി വിഭാഗത്തിൽ ഉള്ളവരായതിനാൽ സംഭവം ഒതുങ്ങിപ്പോയിക്കൊള്ളുമെന്ന് തട്ടിപ്പ് സംഘം ഉറപ്പിച്ചു. ഇവർ വീണ്ടും കൂടുതൽ ആളുകളെ കോഴിക്കോടിന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ തുടർന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ തട്ടിപ്പ് വാർത്തയറിഞ്ഞ് അക്കാലത്ത് വാഹന സൗകര്യം പോലും ഇല്ലാതിരുന്ന മലയോര മേഖലയായ മേത്തൊട്ടിയിലെത്തി. തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ദരിദ്ര ചുറ്റുപാടുള്ളവരുടെ ദൗർബല്യം ചൂഷണം ചെയ്താണ് വൃക്കത്തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന് വി.എസ്. മനസ്സിലാക്കി. വൃക്കത്തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച് തിരികെ വന്ന വി.എസ്. പൂമാല സാമിക്കവലയിൽ പൊതുയോഗം നടത്തി. വി.എസിന്റെ പ്രസംഗത്തോടെയാണ് കാര്യത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതും ആരോഗ്യവകുപ്പും പോലീസും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങിയതും. വൃക്ക നൽകിയവരിൽ ചിലർ പിന്നീട് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് നേരിടുകയും അകാലത്തിൽ മരണമടയുകയും ചെയ്തു. വി.എസ്. ഇടപെട്ടതുകൊണ്ടാണ് കൂടുതൽ പേർ വഞ്ചിതരാകാതിരുന്നതെന്ന് തട്ടിപ്പിനിരയായ മേത്തൊട്ടി പതിക്കൽ മോഹനൻ പറഞ്ഞു. റേഷനരി വാങ്ങാൻ പോലും പണമില്ലാതിരുന്ന മോഹന് 2.5 ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ വൃക്ക നൽകിയ മോഹന് ആകെ ലഭിച്ചത് 50,000 രൂപ മാത്രം. ഇതിനെതിരെ നിയമവഴി നേടിയെങ്കിലും തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് മോഹനൻ പറഞ്ഞു.
2002-ൽ ഞാൻ എൻ്റെ വൃക്ക കൊടുത്തത് 2.5 ലക്ഷം രൂപ പറഞ്ഞാണ് കൊടുത്തത്. പക്ഷേ എനിക്ക് 2.5 ലക്ഷം രൂപയും കിട്ടിയില്ല, എൻ്റെ വൃക്ക പോവുകയും ചെയ്തു. പിന്നെ പിന്നീട് അത് ഹൈക്കോടതി കേസ് നടന്ന് കേസ് CBI അന്വേഷിച്ചു എന്നും പറഞ്ഞ് കോടതി തള്ളി. CBI ഓഫീസിൽ ചെന്നപ്പോഴത്തേനും CBI അന്വേഷിച്ചിട്ടില്ല എന്ന് CBI ഓഫീസിൽ നിന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ കോടതി വന്നപ്പോഴത്തേനും CBCID CID ആണ് അന്വേഷിച്ചതെന്നും പറഞ്ഞ് അവരൊരു കടലാസ് എനിക്ക് തന്നെ. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് നിയമസഹായ വേദി ചെന്നപ്പോഴത്തേനും അവിടെ കൊണ്ടുപോയി ആ പേപ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ അതിനെപ്പറ്റി പല വക്കീലന്മാരെ മാറി മാറി അവർ കൊടുത്തിട്ടും ഇന്ന് വരെ യാതൊരു നിയമ നടപടി അത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായിട്ടില്ല. അതുകൂടാതെ ഞാൻ മറ്റേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു, പിന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി കൊടുത്തിരുന്നു, വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു. ഈ നിയമസഹായ വേദിയിൽ നിന്ന് എന്നോട് 25,000 രൂപ വക്കീലന്മാർ പൈസ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ പരാതിയിലൊക്കെ എല്ലാം കോപ്പികൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ന് വരെ യാതൊരു നടപടിയും അത് ഉണ്ടായിട്ടില്ല. ആ കേസിപ്പം തള്ളിപ്പോയതായിട്ടാണ് അവർ പറയുന്നത്, വക്കീൽ പറയുന്നത്.
നമ്മളിങ്ങനെ ഒരു വൃക്കതട്ടിപ്പിന് സാഹചര്യം അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ അറിഞ്ഞത്?
ഇരയാകാൻ സാധ്യത എന്ന് വെച്ചാൽ, ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വന്നിട്ട് ഇങ്ങനെ 2 ലക്ഷം രൂപ കിട്ടും. ഞാൻ ചോദിച്ചത് 3.5 ലക്ഷം രൂപയാണ്. അവർ 2.5 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ച് ഇവിടുന്ന് പോകുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് ഈ 2.5 ലക്ഷം രൂപ നമ്മൾ പോരാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഇത് തരുന്നില്ല. നിങ്ങൾ ഇത്രയും രൂപയും കൊണ്ട് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ അതിന് നിങ്ങളുടെ രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലീസുകാർ നിങ്ങളെ പിടിക്കുമെന്നും പറഞ്ഞ് 2000 രൂപ വണ്ടി ചെലവിനുള്ള തന്നിട്ട് ഇങ്ങോട്ട് വിടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്രത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് VS Achuthanandan ഇവിടെ അന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു 50,000 രൂപ ഇവിടെ കൊണ്ടുവന്നവർ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അങ്ങനെ 52,000 രൂപ മൊത്തം കിട്ടിയിട്ടുള്ളത്. ബാക്കി തുക കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞ തുക കിട്ടിയിട്ടില്ല. എൻ്റെ കേസ് എൻ്റെ വക്കീൽ എന്നെ AS Varghese എന്ന് പറയും. അദ്ദേഹം എൻ്റെ കേസ് പ്രതിഭാഗത്തോട് ചേർന്നുകൊണ്ട് എൻ്റെ കേസ് തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്.
പൂമാല ടൗണിലെത്തിയ വി.എസിനെ കല്ലും മണ്ണും നിറഞ്ഞ വഴിയിലൂടെ മേത്തൊട്ടിക്ക് പോകാനുള്ള ഏക ആശ്രയമായിരുന്ന ജീപ്പിലായിരുന്നു കൊണ്ടുപോയത്. കയറ്റവും ഇറക്കവുമുള്ള റോഡിൽ പലകുറി ജീപ്പ് വഴുതി പിന്നോട്ട് പോയപ്പോൾ നാട്ടുകാർ ചേർന്ന് തള്ളി കയറ്റുകയായിരുന്നുവെന്ന് അന്നത്തെ വഴികാട്ടിയും ഇപ്പോഴത്തെ CPM Poomala local committee അംഗവുമായിരുന്ന ME Narayanan ഓർക്കുന്നു.
2002-ൽ മേത്തോട്ടിയിൽ വ്യാപകമായൊരു വൃക്ക തട്ടിപ്പ്, സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്നവരെയും വിദ്യാഭ്യാസം കുറഞ്ഞവരെയും ചൂഷണം ചെയ്തുകൊണ്ട് വൃക്ക തട്ടിപ്പ് 5 ലക്ഷം 10 ലക്ഷം വരെ വാഗ്ദാനം ചെയ്ത് ഏജൻറ്റ് വഴി ഇവിടെ നാളെ എത്തിക്കുകയും വൃക്ക എടുത്തതിന് ശേഷം ആളുകളെയൊക്കെ പൈസ കൊടുക്കാതെ പറഞ്ഞു വിടുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. അതിങ്ങനെ വ്യാപകമായി വരുന്ന രീതിയിൽ സമയത്ത് പരാതി ഉയർന്നു വന്ന് പത്രത്തിലൊക്കെ വാർത്ത വന്ന് സഖാവ് 2002-ൽ VS പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് പരാതി VSന് കിട്ടുകയും ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് മേത്തോട്ടിയിൽ ഈ വൃക്ക വിറ്റ ആൾക്കാരുടെ അടുത്ത് വരികയും അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും അപ്പം ഒത്തിരി പേരതിന് വിധേയരായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി VS അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ അടിസ്ഥാനത്തിലൂടെ ഒത്തിരി ആൾക്കാരുടെ ജീവൻ തിരിച്ചു കിട്ടുകയും വൃക്ക പോകാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലുള്ളൊരു ഇടപെടൽ VSൻ്റെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് ജനങ്ങൾ ബോധവാന്മാരായി. അതുതുടർന്ന് വൃക്കകൾ പിന്നീട് ആരും അതിന് മുതിർന്നിട്ടില്ല. അതൊരു നല്ല മനുഷ്യ സ്നേഹപരമായ ഒരു ഇടപെടലായിരുന്നു.